കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന് വൻ തിരിച്ചടി. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഭൂമി വിതരണം ചെയ്തതിലെ ക്രമക്കേടിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകി. മുഖ്യമന്ത്രിക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താനാണ് ഗവർണർ അനുമതി നൽകിയിരിക്കുന്നത്. ക്രമവിരുദ്ധമായി ഭൂമി സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് അനുവദിച്ചു എന്നാണ് പരാതി. കാർഷിക ഭൂമി ഏറ്റെടുത്ത് വികസിപ്പിക്കുന്ന പദ്ധതിയുടെ മറവിൽ പാർവതിയുടെ കാർഷിക ഭൂമി ഏറ്റെടുത്ത് വില കൂടിയ വാണിജ്യ ഭൂമി നൽകിയെന്നാണ് സിദ്ധരാമയ്യക്ക് എതിരായ ഏറെ ഗുരുതരമായ ആരോപണം. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി സ്ഥലം അനുവദിച്ചതിലാണ് ക്രമക്കേട് ആരോപണം ഉയർന്നിരിക്കുന്നത്. അഴിമതി വിരുദ്ധ നിയമത്തിലെ സെക്ഷൻ 17 പ്രകാരം സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് ഗവർണർ അനുമതി നൽകിയിരിക്കുന്നത്. പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഗവർണറിൽ നിന്ന് ലഭിച്ചതായി മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സിദ്ധരാമയ്യക്കെതിരായ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കർണാടക കോൺഗ്രസ് ആരോപിച്ചു. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധത്തിനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. HD കുമാരസ്വാമിക്കെതിരായ പ്രോസിക്യൂഷൻ ഗവർണർ അനുമതി നിഷേധിക്കുകയും BJP ഇതര മുഖ്യമന്ത്രിമാരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർമാർ അനുമതി നൽകുകയും ചെയ്യുന്നതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണെന്നാണ് കോൺഗ്രസ് നിലപാട്. ഏതായാലും കർണാടക കോൺഗ്രസിൽ ഇത് വൻ പ്രതിസന്ധിക്ക് കാരണമാകും. ഈ വിഷയത്തിൽ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ നിലപാട് എന്താകും എന്നതായിരിക്കും കർണാടക രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്.